യുവാക്കൾ എന്തിന് യേശുവിനെ ഫോളോ ചെയ്യണം? ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അല്പനേരം ചിന്തിക്കാൻ പോകുന്നത്. സ്നേഹിതരെ, ഞാൻ PASTOR CHRISTY P JOHN, കോട്ടയത്തുള്ള ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലെ പാസ്റ്ററാണ്. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ ക്രിസ്തു യേശുവിൽ ഇന്നത്തെ എൻ്റെ വാക്കുകളിലേക്ക് സ്നേഹവന്ദനം. യൗവനയുക്തമായ കാലഘട്ടത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുടെയും ആവേശത്തിൻ്റെയും നിറച്ചാർത്തുമായി നടക്കുന്ന നമ്മുടെ എല്ലാം മനസ്സിൽ ഉണ്ടായി വരുന്നൊരു ചോദ്യമാണ്, ഞാൻ എന്തിനാണ് ഈ പ്രായത്തിൽ ദൈവത്തെ അറിയേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് യേശുവിനെ ഫോളോ ചെയ്യേണ്ടത്? ഇതിൻ്റെ ഒരു ഉത്തരത്തിലേക്ക് കടക്കുമ്പോൾ, യേശു എന്തുകൊണ്ട് നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ നമ്മുടെ യൗവന സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുവാൻ തക്കവിധം പ്രാധാന്യത അർഹിക്കുന്നു എന്നുള്ളത് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം, അവിടുന്ന് നമ്മളെപ്പോലെ തന്നെ ത്രസിക്കുന്ന യൗവന കാലഘട്ടത്തിലാണ് തൻ്റെ ദൗത്യം മുഴുവൻ ഈ ഭൂമിയിൽ ചെലവഴിച്ചത്. അതായത് യേശു ഇവിടെ ജീവിച്ചത് ഒരു വൃദ്ധനായിട്ടല്ല, 100% പൂർണ്ണതയുള്ള ഒരു യുവാവായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു യുവാവായ യേശു യുവാക്കളായ നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കുന്നു. ഇന്ന് ലോകത്തുള്ള മിക്കവാറും ആത്മീയതയുടെ എല്ലാം വക്താക്കൾ ഒരു പരിധിവരെ വൃദ്ധരാണ്. യേശുവിൻ്റെ കാലഘട്ടത്തിലും അതങ്ങനെ തന്നെയായിരുന്നു. മഹാപുരോഹിതർ എന്നൊക്കെ പറയുന്ന യഹൂദ മതത്തിലെ ഉന്നത പദവി അലങ്കരിച്ചിരുന്നവരൊക്കെയും വളരെ പ്രായം ചെന്നവരായിരുന്നു. എന്നാൽ യേശു തൻ്റെ തീക്ഷ്ണമായ 30-ാമത്തെ വയസ്സിലാണ് തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. ആവേശോജ്വലമായ യൗവന കാലഘട്ടത്തിലാണ് കർത്താവായ യേശു നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിച്ച ക്രിസ്തു യേശു തൻ്റെ 30-ാമത്തെ വയസ്സിലാണ് ഒരു നിറ യൗവന ചാർത്തിൽ തൻ്റെ ദൗത്യത്തിൽ ആരംഭം കുറിക്കുന്നത്. 33 വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന യേശുവിൻ്റെ 3 വർഷത്തെ ദൗത്യം കൊണ്ട് കർത്താവ് ഈ ലോകത്തിൻ്റെ ചരിത്രത്തെ തന്നെ വല്ലാതങ്ങ് മാറ്റിക്കളഞ്ഞു. ആ മാറ്റം നമുക്കും ഉൾക്കൊള്ളാൻ, അതിൻ്റെ ഭാഗമായി തീരാൻ ഈ യേശുവിനെ ഒന്ന് ആഴത്തിൽ മനസ്സിലാക്കുന്നത് നല്ലതാണ്. യേശുവിനെ എന്തിന് യൗവനക്കാരായി നമ്മൾ ഫോളോ ചെയ്യണമെന്ന് ചോദിച്ചാൽ, കർത്താവ് നമ്മളെപ്പോലൊരു യൗവനക്കാരനാണ്. ആ ഒരു നിലയിൽ തന്നെയാണ് നമ്മളുടെ ഈ പ്രായത്തിൽ നമ്മൾ യേശുവിനെ ആഴമായിട്ടൊന്ന് മനസ്സിലാക്കുന്നതിൻ്റെ ആദ്യ പടിയിലേക്ക് കടക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, യേശു തൻ്റെ ദൗത്യത്തിനായിട്ട് തിരഞ്ഞെടുത്തതൊക്കെയും യുവാക്കളെയാണ്. നമ്മളെപ്പോലെയുള്ള ചെറുപ്പക്കാരെയാണ് യേശു തൻ്റെ ദൗത്യത്തിനായിട്ട് അന്ന് തിരഞ്ഞെടുത്തത്. യേശുവിൻ്റെ കൂടെ നടന്ന പ്രധാനപ്പെട്ട ശിഷ്യന്മാർ അവരെല്ലാം തന്നെ നമ്മളെപ്പോലെയുള്ള യങ്സ്റ്റേഴ്സായിരുന്നു. അവരിലൂടെയാണ് യേശു തൻ്റെ ദൗത്യം ഈ ഭൂമിയിൽ നിർവഹിച്ചത്. അതുകൊണ്ട് ഇന്നും യുവാക്കളായ നമ്മളിലൂടെ അവിടുന്ന് തൻ്റെ ദൗത്യങ്ങൾ ഈ തലമുറയുടെ നടുവിൽ തുടരുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ യൗവനം യേശുവിന് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ യൗവന കാലഘട്ടം കർത്താവ് ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം മറന്നുപോകല്ലേ. നമ്മുടെ ഈ സമയം കർത്താവിന് വളരെ പ്രിയപ്പെട്ടതാണ്. മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരട്ടെ. നമ്മുടെ യൗവന കാലഘട്ടത്തിൽ നമ്മൾ ഒത്തിരി വെല്ലുവിളികളെ നേരിടുന്നുണ്ട്.
പലതും നമുക്ക് പുറത്തു പറയാൻ വയ്യാത്ത നിലയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. ചിലതൊക്കെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഡിസ്കസ് ചെയ്യുമായിരിക്കാം. പക്ഷേ നമ്മൾ നേരിടുന്ന വൈകാരികവും മാനസികവുമായ നമ്മുടെ ലൈഫിനെ കുറിച്ചുള്ള എല്ലാത്തരം ആശങ്കകളും അതിനെയൊക്കെ ജയിക്കാൻ നമുക്ക് നമ്മുടേതായ ആ ഒരു സ്ട്രെങ്ത് പോരാ. നമ്മുടെ മാനസിക ബലങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിന് നേരെ വരുന്ന എല്ലാ വിഷയങ്ങളെയും ഒന്നും നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ നമ്മളുടെ ജീവിതത്തിലേക്ക് കയറി വരുന്ന എല്ലാ പ്രയാസങ്ങളെയും മറികടക്കാൻ നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരു നല്ല ഇൻസ്ട്രക്ടറുടെ ആവശ്യമുണ്ട്. യേശു ആ റോൾ നന്നായിട്ട് ഏറ്റെടുക്കും. യൗവന ചാബല്യങ്ങളോടൊക്കെ നോ പറയാനുള്ള ഒരു ശക്തി അത് യേശുവിൻ്റെ സ്നേഹം നമുക്ക് തരുന്നേ. കർത്താവിൻ്റെ സ്നേഹത്തിന് അതിന് മാത്രം പവറുണ്ട്. നിങ്ങൾ അദ്ദേഹമായിട്ട് അടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാവും. ഈ യൗവന കാലഘട്ടത്തിൽ നമ്മളെ ആഴത്തിൽ മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമേ നമ്മളെ ലീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ നമ്മളായിട്ട് അംഗീകരിക്കുന്ന ഒരാൾക്ക് മാത്രമേ നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഒരു യുവഹൃദയമുള്ള യേശു നമ്മളെ മനസ്സിലാക്കുന്നു. അവിടുന്ന് നമ്മുടെ കൂടെ എല്ലാറ്റിനും നിൽക്കാൻ ആഗ്രഹിക്കുന്നു, താല്പര്യപ്പെടുന്നു, സന്നദ്ധത അറിയിക്കുന്നു. നാലാമത്തെ കാര്യം, ഈ ലോകത്തിലെ ദൈവസങ്കല്പങ്ങളിലേക്ക് നമ്മളൊക്കെ നോക്കിയാൽ മുൻപ് ആദ്യം ഞാൻ പറഞ്ഞതുപോലെയുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഒരു യുവാവായ ദൈവം എന്ന് പറയുന്ന കാര്യത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം ഒരു യങ് മൈൻഡ് ഉള്ള ആളാണ്. ഞാൻ യേശുവിനെ മാനവികതയിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അവിടുത്തെ ദൈവത്വത്തിൻ്റെ ഭാവങ്ങളിലേക്കുള്ള ആ ഡിവൈൻ നേച്ചറിനേക്കാൾ അപ്പുറത്ത് ഒരു പച്ച മനുഷ്യനെന്ന നിലയിൽ യേശുവിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യലാണ് ഇന്നത്തെ ടോക്കിൻ്റെ ഉദ്ദേശം. അവിടുന്ന് 100% ദൈവവും 100% മനുഷ്യനുമാണ്. എന്നാൽ യേശുവിൻ്റെ ആ ഒരു മാനവികതയുടെ തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കർത്താവിനെ ഇന്നൊന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ ചർച്ച മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ യേശു എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടുന്ന് ഒരു യൗവനയുക്തമായ മൈൻഡോട് കൂടെ നിൽക്കുന്നൊരു ദൈവം, മറ്റേത് ദൈവസങ്കല്പങ്ങളെക്കാളും അത് നമ്മളുടെ മനസ്സിനകത്ത് കർത്താവുമായിട്ട് സൗഹൃദപരമായ ഒരു ആത്മീയതയെ വളർത്തിയെടുക്കും. ബാക്കി എല്ലാ സ്പിരിച്വാലിറ്റിയും ഭയങ്കര സീരിയസ് ആണ്, ഭയങ്കര ഗൗരവമാണ് അതിനകത്തെല്ലാം ഉള്ളത്. പക്ഷേ യേശു നമ്മുടെ ആത്മീയതയെ ദൈവവുമായിട്ടുള്ള ഒരു അകമഴിഞ്ഞൊരു ഫ്രണ്ട്ഷിപ്പിലേക്കാണ് നയിക്കുന്നത്. കർത്താവുമായിട്ടുള്ള ആ നല്ല കൂട്ടുകെട്ട്. യേശു തന്നെ തൻ്റെ ശിഷ്യന്മാരെ പിന്നീട് വിളിക്കുന്നത് സ്നേഹിതന്മാരെന്നാണ്, കൂട്ടുകാരെന്നാണ്, ഫ്രണ്ട്സ് എന്നാണ് വിളിച്ചത്. ആ നിലയിൽ യേശുവുമായുള്ള ആ ഒരു നല്ല സജീവമായ സ്നേഹബന്ധത്തിലേക്ക് എത്താൻ ഇത് നമ്മളെ സഹായിക്കും. അഞ്ചാമത്തെ കാര്യം കൂടെ പെട്ടെന്ന് പറയട്ടെ. നമ്മുടെ ഈ യൗവന കാലഘട്ടത്തിൻ്റെ ഈ സമയത്തെയും വീര്യത്തെയും മാത്രം എയിം ചെയ്തുകൊണ്ട് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളും അശ്ലീല സിനിമ ഇൻഡസ്ട്രികളും ലഹരി മാഫിയകളും ഇന്നത്തെ ലോകത്ത് സജീവമായി വിലസുന്നുണ്ട്.
യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ഒരു യൗവനക്കാരന് വ്യക്തമായൊരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കും. നമ്മുടെ ആ ഒരു ലക്ഷ്യബോധത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് നമുക്കിത്തരം ചൂഷണ നടപടികളോട് നോ പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്വയം നമുക്കിങ്ങനെയുള്ളതായ കുരുക്കുകളെ പ്രതിരോധിക്കാൻ യേശുവുമായുള്ള നമ്മുടെ സ്നേഹബന്ധം നമുക്ക് ശക്തി തരും. നമ്മളെ ചൂഷണം ചെയ്ത് വലയിലാക്കാൻ നോക്കി നിൽക്കുന്ന നമ്മുടെ ഈ പ്രായത്തെ തന്നെ എയിം ചെയ്യുന്ന കുരുക്കുകളിലേക്ക്, വലിയ കുഴികളിലേക്ക് ചെന്ന് വീഴാതെ കൃത്യമാവണ്ണം ബോധത്തോടുകൂടെ നമ്മൾ ചെന്ന് കയറേണ്ട ഏറ്റവും ശക്തമേറിയ ലക്ഷ്യസ്ഥാനമാണ് യേശു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് കൂട്ടുകാരെ, നമുക്ക് കർത്താവിലേക്ക് തന്നെ അങ്ങ് നടന്നേക്കാം. ബാക്കിയുള്ളതിനോടെല്ലാം നമുക്ക് നോ പറഞ്ഞേക്കാം. നമ്മളുടെ ഈ ഒരു പ്രായത്തെ ഒരാഘോഷമാക്കാൻ യേശു മതിയായവനാണ്. നമ്മളെ നമ്മളായിട്ട് ഉൾക്കൊള്ളുന്ന, നമ്മളുടെ ഊർജ്ജസ്വലമായ ഈ കാലഘട്ടത്തിൻ്റെ കാഴ്ചപ്പാടുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നല്ല ദൈവിക ദർശനം യേശുവിൽ നിന്ന് നമുക്ക് ലഭിക്കും. നമുക്ക് കർത്താവിലേക്ക് പോകാം. നമ്മളെ പിന്തുണയ്ക്കുന്ന ദൈവത്തിലേക്ക് നമുക്ക് നടക്കാം. ദൈവമെന്നും ഒക്കെ പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന ആ ഒരു സാധാരണ ഉള്ള ആ ഒരു ഇമേജുകളൊക്കെ നമുക്ക് തൽക്കാലം എടുത്തൊന്ന് മാറ്റാം. എന്നിട്ട് നമ്മളെപ്പോലെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആ ഒരു വ്യക്തിയെ നമുക്കൊന്ന് കാണാം. അത്രത്തോളം ഹൃദ്യമായിട്ട് നമ്മൾ ഇടപെടുന്ന ഒരാളായിട്ട് നമുക്ക് യേശുവിനോടൊന്ന് അടുക്കാം. അവിടെ നമ്മുടെ ലൈഫ് മാറും. നമ്മുടെ പ്രോബ്ലങ്ങൾക്കെല്ലാം ഒരുപാട് സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ കഴിയും. അവിടെ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം മതത്തിനതീതമായി വളരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എനിക്ക് ക്രിസ്തുവിലുള്ള ആ വീര്യം വളരെ ഇഷ്ടമാണ്. ക്ഷമിക്കുന്നതിനോടൊപ്പം തന്നെ നിലപാടുകളിൽ വെള്ളം ചേർക്കാത്ത യേശുവിൻ്റെ ആ ഒരു സമീപനവും നിലപാടുകളും നമ്മളെ വല്ലാതെ അങ്ങ് ആകർഷിക്കുന്നുണ്ട്. ഇടക്കാലങ്ങളിലൊക്കെ പറഞ്ഞു വരുന്ന ഒരു പ്രത്യേകமான പദമാണ് കലഹിക്കുന്ന ക്രിസ്തു. ദേവാലയ സദസ്സിലെ തോന്നിവാസങ്ങളെ കണ്ടിട്ട് എല്ലാവരും പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കുമ്പോൾ അതിനു നേരെ ചമ്മട്ടി ഉയർത്തിയ ക്രിസ്തുവിലെ ആ പോരാട്ട വീര്യം, നിലപാടുകളുടെ ആദർശങ്ങളുടെ ആ നട്ടലുള്ള വ്യക്തിത്വമായി യേശു വിളങ്ങുകയാണ്. ദേഹമാസകലം മുറിവുകളുമായി തൻ്റെ രണ്ട് കൈകളിലും കാലുകളിലും ആണിയേറ്റ് ക്രൂശിൽ താൻ മരിക്കുമ്പോഴും നട്ടലോടെ നിന്ന ഒരേ ഒരാൾ കർത്താവായ യേശു മാത്രമാണ്. ആ നട്ടെല്ലെന്ന ഗുണം യേശുവിനെ പിൻപറ്റുന്നവർക്കും കിട്ടും. അതുകൊണ്ട് നമ്മുടെ ഈ കാലഘട്ടം, നമ്മുടെ ഈ യൗവന സമയം നമുക്ക് യേശുവിൻ്റെ കൂടെ മാക്സിമം സെലിബ്രേറ്റ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ രണ്ടാം ഭാഗം നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് നീണ്ടു പോകണ്ട എന്ന് കരുതിയാണ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. നെക്സ്റ്റ് എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.